കായംകുളം ചിറക്കടവും പകൽ വീട്ടിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു പ്രവാസി സംഘം ഏരിയ കമ്മിറ്റിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത് കായംകുളം ചിറക്കടവും പകൽ വീട്ടിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് കൂട് കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് തിരുവാതിര കളിച്ച് വയ്യാഞ്ഞിട്ട് മരിക്കുക തിരുവാതിര ഒക്കെ കളി ഞങ്ങൾ എന്തെല്ലാം കളിയോ ഞങ്ങൾ ഡ്രൈവർക്കും എല്ലാം ഞങ്ങൾ ചെയ്തു പ്രവാസി സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി ലളിതമായാണ് പരിപാടി സംഘടിപ്പിച്ചത് മധുവാർ ടി എ നാസർ അനിൽ അമ്പനാട് രാമചന്ദ്രൻ സഫീർ പി ഹാരിസ് രമേശ് ശ്രീമന്ദിരം ഹക്കിം മാളിയക്കൽ ജേക്കബ് കുട്ടി ഹരികുമാർ കൊട്ടാരം തുടങ്ങിയവർ പങ്കെടുത്തു ഇത് പകൽവീട് തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണമാണ് അപ്പോൾ ഞങ്ങള് വളരെ സന്തോഷമായിട്ടൊക്കെ കൂടുതൽ നല്ല വിപുലമായിട്ട് നടത്തണമെന്ന് കരുതിയതാണ് പക്ഷേ ഈ വയനാടിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് ഞങ്ങൾ വളരെ ചെറിയ രീതിയിൽ എല്ലാരെയും കൂടെ നടത്തുകയാണ് ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക് വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരു ഇട ഇടവേള സമയം നമുക്ക് ചിലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇത് വളരെയധികം മികച്ച രീതിയിൽ മുന്നോട്ട് വിവിധ കലാപരിപാടികളും പൂക്കളമൊരിക്കലും ഇതോടനുബന്ധിച്ച് നടത്തി ന്യൂസ് ബ്യൂറോ കായംകുളം